കോടമഞ്ഞുകളാൽ മൂടി നിൽക്കുന്ന മലനിരകൾക്കിടയിലൂടെ ഉദിക്കണോ വേണ്ടേ എന്ന സംശയത്തിൽ നിൽക്കുന്ന സൂര്യനെയും കണ്ടുകൊണ്ടാണ് ഞാനിന്ന് രാവിലെ എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ ഈ മനോഹരമായ കാഴ്ച എവിടെയാണെന്നല്ലേ? അപ്പോൾ നമ്മുടെ Anakatti Sholayur റോഡിലുള്ള nirvana Holistic Living ഇലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായ പതിനഞ്ച് ഏക്കറിൽ നിൽക്കുന്ന ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മൾ മെയിൻ ഗേറ്റിൻ്റെ അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, സെക്യൂരിറ്റി ചേട്ടൻ. നമ്മുടെ വണ്ടി നമ്പറൊക്കെ ഒന്ന് നോട്ട് ചെയ്യും. അങ്ങനെ നോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ റിസപ്ഷനിലേക്ക് വരുമ്പോൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് നമ്മൾ വണ്ടി ഓടിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റിസപ്ഷൻ കൗണ്ടറും മെയിൻ കോട്ടേജിൻ്റെയും ബാക്ക് സൈഡിലായിട്ടാണ് പാർക്കിംഗ് ഏരിയ വരുന്നത്. ഇവിടെ ശരിക്കും പതിനാല് കോട്ടേജസ് ആണുള്ളത്. അതുപോലെ മുപ്പത്തഞ്ച് ബെഡ്റൂമും ഉണ്ട് കേട്ടോ. അങ്ങനെ പതിനഞ്ച് ഏക്കർ വിശാലമായി കിടക്കുകയാണ്. ഇതെല്ലാം അടുപ്പിച്ചടുപ്പിച്ചല്ല, ഓരോന്നിനിടയിൽ നല്ല ഗ്യാപ്പുണ്ട്. അപ്പം നമുക്ക് നടന്ന് കാണാനൊക്കെ വളരെ മനോഹരമായ ഒരു സ്ഥലവും കൂടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ബിൽഡിങ്ങിലാണ് റിസപ്ഷനും മെയിൻ റെസ്റ്റോറൻറ്റും അതുപോലെ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്ന റൂമും ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ മറ്റ് കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒരു ആയുർ സ്പായുണ്ട്, ആയുർവേദിക് ഗാർഡൻ, അതുപോലെ നിങ്ങൾക്ക് ഓർഗാനിക് ഫാമൊക്കെ ആണെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്, മെഡിറ്റേഷൻ റൂമുണ്ട്, ചിൽഡ്രൻസിനാണെങ്കിൽ പാർക്ക്, ചിൽഡ്രൻസ് പാർക്കുണ്ട്. പിന്നെ ഈ ചിൽഡ്രൻസ് പാർക്കിൽ കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് വേണ്ടിയുള്ള ഇൻഡോർ ഗെയിംസ് ഐറ്റംസ് സെപ്പറേറ്റ് ഉണ്ട്. അതുപോലെ കുട്ടികൾ മുതൽ അഡൽട്സിന് വരെ ഓടിക്കാൻ പറ്റിയ സൈക്കിളുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പതിനഞ്ച് ഏക്കർ പറയുമ്പോൾ നമുക്ക് നടന്ന് കാണാനെങ്കിൽ അങ്ങനെ കാണാം, ഇല്ലെങ്കിൽ സൈക്കിൾ എടുത്ത് സൈക്ലിംഗ് ഒക്കെ അറിയുന്നവർക്ക് അങ്ങനെ വേണേലും കാണാൻ പറ്റിയ രീതിയിലാണ് ഇവിടുത്തെ എല്ലാ സ്ട്രക്ചറും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. അപ്പം നിങ്ങൾക്ക് കൂടുതലും ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഓഫ് സീസണിലാണ് പോയെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ഒത്തിരി ആൾക്കാർ ഇവിടെ താമസിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വേണമെങ്കിൽ വരാം, പിന്നെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വേണമെങ്കിലും വന്ന് സ്റ്റേ ചെയ്യാവുന്നതാണ്. അപ്പം വലിയ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുവാണെങ്കിലും നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും. മുപ്പത്തഞ്ച് ബെഡ്റൂമുകളോളം ഉണ്ട്. പിന്നെ ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ത്രീ തൗസൻഡ് റേഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. മറ്റെന്ത് ഫുഡ് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ മതി. നമുക്കിവിടെ തന്നെ ലൈവ് റെസ്റ്റോറൻറ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഒരു ഇരുപത് മുപ്പത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഫുഡ് റെഡിയാക്കി തരും കേട്ടോ. പിന്നെ നമുക്ക് നോർമൽ ഡൈനിങ് ഹാളുണ്ട്. പിന്നെ ഫംഗ്ഷനൊക്കെ നടത്തണമെങ്കിൽ അതിനുള്ള സെപ്പറേറ്റ് ഡൈനിങ് ഹാളുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഇൻഡോർ ഗെയിംസിൻ്റെ റൂം വരുന്നത്. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ സൈക്കിൾ മുതൽ അഡൽട്സിൻ്റെ സൈക്കിളുണ്ട്. ഇത് കൂടാതെ ചിൽഡ്രൻസ് പാർക്കിലും സൈക്കിൾ അഡൽട്സിൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി ഇവിടെ എല്ലാം ചവിട്ടാവുന്നതാണ്. അങ്ങനെ പിന്നെ മറ്റ് ഗെയിംസിലൊക്കെ നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെങ്കിൽ കണ്ടക്ട് ചെയ്യാൻ പറ്റിയ നല്ല ഹാളുകളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിങ്ങനെ ഒരു ഇതിന് വേണ്ടി മാത്രമല്ല, ഇപ്പം വിവാഹവും അല്ലെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലെങ്കിൽ കോർപ്പറേറ്റ് മീറ്റിംഗ് അതിനൊക്കെ നടത്തണമെങ്കിലും അതിന് പറ്റിയ ഓപ്പൺ സ്പേസ് ആയിട്ടുള്ള ഗ്രൗണ്ടും ഉണ്ട്. നിങ്ങൾക്ക് ഇൻഡോറിൽ നടത്തണമെങ്കിൽ സ്റ്റേജോട് കൂടി വലിയ ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് താമസിക്കാൻ പതിനാല് കോട്ടേജസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ടെൻറ്റ് ഹൗസുകളുണ്ട്. നോർമൽ ടെൻറ്റ് ഹൗസ് അല്ല, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെൻറ്റ് ഹൗസാണ്, എ സി ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റുകൾ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ സീസൺ അനുസരിച്ച് ചെറിയൊരു വേരിയേഷനൊക്കെ കാണും. എങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത് ഈ ഔട്ട്ഡോർ ആയിട്ട് വരുന്ന ഈ സ്റ്റേജും അതിനോട് ചേർന്ന ഈ സ്പേസും അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂളും വരുന്നത് കേട്ടോ. ഈ സ്വിമ്മിംഗ് പൂളിൽ ഇവിടെ ആയിട്ട് ഇപ്പോൾ ഒരു മയിൽ വന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ പൂളിൽ നിന്ന് വരുന്ന നമ്മളൊക്കെ സ്വിം ചെയ്യുമ്പോൾ വരുന്ന വെള്ളം ആ താഴത്ത് ആ ലെയറിലൂടെ വന്ന് ചെടികളുടെ ഇടയിലോട്ടൊക്കെയാണ് പോകുന്നത്. അവിടെ നിന്ന് പിന്നെ ശുദ്ധീകരിച്ച് പിന്നെ എന്തോ ചെയ്യുന്നതെന്ന് അറിയില്ല അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയ വരുന്നത്. വിശാലമായൊരു സ്വിമ്മിംഗ് പൂളാണ്, കിഡ്സ് ഫ്രണ്ട്ലിയാണ്. അതിനോട് ചേർന്ന് ഡ്രസ്സിംഗ് റൂം, വാഷ്റൂം എല്ലാം ഉണ്ട്, ഷവർ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പൺ സ്റ്റേജും അതിനടുത്തായിട്ടാണ് സ്വിമ്മിംഗ് പൂളും വരുന്നത്. ഇൻഫിനിറ്റി പൂളാണ്, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. അതുപോലെ പൂളൊക്കെ നല്ല ക്ലീൻഡ് ആയിരുന്നു. വലിയ രീതിയിലുള്ള ക്ലോറിൻ വെള്ളത്തിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങുന്ന ഇതായതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. എങ്കിലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പേസ് തന്നെയാണ് കേട്ടോ. അതൊന്ന് സ്റ്റാർട്ടിങ്ങിൽ ഒരു തണുപ്പിൻ്റെ ഇതേ ഉള്ളൂ, പിന്നെ നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ അങ്ങ് ഓക്കെ ആവും. പിന്നെ ഇങ്ങനെ നടന്ന് കാണാൻ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ധാരാളം ഗാർഡനൊക്കെ ഉണ്ട്, പച്ചക്കറികളും എല്ലാം ഓർഗാനിക് ഫാം ആയതുകൊണ്ട് ഒത്തിരി ഫലവൃക്ഷങ്ങളും പൂക്കളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പം എല്ലാം നമുക്ക് കാണാം, ആസ്വദിക്കാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. അപ്പം ഞാൻ അങ്ങനെ നടന്നപ്പോൾ എനിക്ക് ഇത് ചെറിയ ഇങ്ങനെ കണ്ടപ്പോൾ ഇച്ചിരി ഭംഗിയായി തോന്നിയതുകൊണ്ട് ഞാനതൊന്ന് ഷൂട്ട് ചെയ്തേ ഉള്ളൂ. പക്ഷേ ഇതൊന്നും പറിക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ റൂൾസൊക്കെ സ്ട്രിക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. പൂളിൻ്റെ അവിടെയാണെങ്കിലും അവിടെ റൂൾസൊക്കെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് തൗസൻഡ് റുപ്പീസ് ഫൈൻ വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ താമസിക്കുന്ന റൂം ആ ബിൽഡിങ്ങിലാണ്. അതിൻ്റെ പുറകിലായിട്ടാണ് മെയിനായിട്ട് പാർക്കിംഗ് ഏരിയ വരുന്നത്. വിശാലമായൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ് കേട്ടോ. ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വെജിറ്റബിൾ ഫുഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നോൺ വെജ് ഐറ്റംസ് ഒന്നും ലഭിക്കത്തില്ല കേട്ടോ. അപ്പം ഇതിനോട് ചേർന്ന് എനിക്കൊന്ന് ടെമ്പിളുണ്ട്. പിന്നെ അങ്ങനത്തെ ഒരു ഏരിയയും കൂടെ ആയതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട് ഇവിടെ വെജിറ്റബിൾ ഫുഡുകൾ മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണേലും അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. അപ്പം മറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അല്ല ഇവിടുത്തെ ഫുഡ് വേണ്ടാന്നുണ്ടെങ്കിൽ ഡിന്നറൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയി കഴിച്ചിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഇവിടെ ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ പിന്നെ നിങ്ങൾ ഇവൻറ്റ്സ് ഒക്കെ നടത്തുവാണെങ്കിലും ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ റൂം വരുന്നത് നമുക്ക് കിട്ടിയ റൂം വരുന്നത് ഈ ഒരു ഇടനാഴിയിലായിട്ടാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ റൂം. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന സ്റ്റാൻഡേർഡ് റൂമാണ്. ഇവിടെ നിങ്ങൾക്ക് standard room, deluxe room, super deluxe room എന്ന രീതിയിൽ റൂമുകൾ അവൈലബിൾ ആണ്. ഓരോന്നിൻ്റെ റേറ്റിൽ അപ്പോൾ ആ ഒരു രീതിയിലുള്ള വേരിയേഷൻസ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് കിട്ടിയ റൂം അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെയാണ്. സ്റ്റോറേജ് സ്പേസും ഉണ്ട്, നമുക്ക് അത്യാവശ്യം വെള്ളം ചൂടാക്കാൻ കെറ്റിലൊക്കെ ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ബാത്റൂമും ഉണ്ട്, പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് കുറേ ആ ഒരു വരാന്തയിൽ ആ കോറിഡോറിനോട് ചേർന്നാണ് റീഡിങ് റൂമുണ്ട്. അവിടെ നമുക്ക് കോമൺ ആയിട്ട് കുറച്ച് കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ അയൺ ചെയ്യാനുള്ള ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ സൗകര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ആകെ ഒരു ഡ്രോബാക്കായി തോന്നിയത് റൂമിൽ ആ ബെഡിനോട് ചേർന്ന് അങ്ങനെ ഒരു വാഷ് ബേസും വന്ന് എനിക്ക് അത്ര കംഫർട്ടായി ഫീൽ ചെയ്തില്ല. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ രാത്രിയായപ്പോൾ ലൈറ്റിങ് ചെയ്തപ്പോൾ അത് വേറൊരു ആംബിയൻസ് ആണ്. ഇപ്പോൾ റിസപ്ഷനോട് ചേർന്നതിനാണ് നമ്മുടെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റും ഡൈനിങ് ഹാളും കിടക്കുന്ന നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ സിസ്റ്റമാണ്. അല്ലാത്ത ഫുഡ് നമ്മൾ പറഞ്ഞാൽ ഇരുപത് മുപ്പത് മിനിറ്റുള്ളിൽ പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി വന്നപ്പോൾ തന്നെ ബുക്ക് ഫുഡ് എന്താ ഡിന്നറിന് വേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ റെഡി ആയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതുപോലെ വെജിറ്റബിൾ മാ വെജിറ്റബിൾ വെജിറ്റേറിയൻ ഫുഡുകൾ മാത്രമേ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ, നോൺ വെജ് അവൈലബിൾ അല്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എട്ടര മുതൽ നമുക്ക് ഡി ജെ പാർട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ക്യാമ്പ് ഫയറും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മ്യൂസിക്കൊക്കെ ഇട്ടപ്പോൾ തന്നെ ആൾക്കാർ കളിക്കാനൊക്കെ ഒത്തിരി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് എന്താണെന്നൊന്ന് കാണാൻ വേണ്ടി അവിടെ ഒന്ന് വന്നു. പിന്നെ ലൈറ്റിങ് ചെയ്തപ്പോൾ വേറൊരു ആംബിയൻസ് ആണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലായിടും ഒന്ന് ഓടി നടന്ന് കാണുകയാണ്. അപ്പോൾ നമ്മൾ പകൽ കണ്ട ഓപ്പൺ സ്റ്റേജും സ്വിമ്മിംഗ് പൂളിനോട് ചേർന്നുള്ള ഓപ്പൺ സ്റ്റേജും അതിൻ്റെ ഗ്രൗണ്ടും ഒക്കെയാണ് കേട്ടോ. അത് ലൈറ്റിങ് ചെയ്തപ്പോൾ ഒരു വേറെ ഭംഗിയാണ്. പിന്നെ ചെറിയ രീതിയിൽ കോടയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, അതും വേറൊരു ഭംഗി നൽകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോടയും അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പം നിങ്ങൾ എ സി റൂമൊന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല, അതുപോലെ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു രാത്രിയിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്വെറ്ററും അങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പം മഫ്ലറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കരുതുക. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയപ്പോൾ ആൾക്കാരൊക്കെ മേലോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി നമ്മളൊന്ന് മേളിൽ കയറിയതാണ് ഏറ്റവും ടോപ്പിൽ. അപ്പോൾ അവിടെ സോളാർ പാനലുണ്ട്. പിന്നെ അവിടെ എന്തൊരു ഇവൻറ്റ് നടത്താൻ വേണ്ടി ഓപ്പൺ സ്റ്റേജിൽ ഓപ്പൺ ആ ഒരു ടെറസിൽ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി എല്ലാവരും കയറിപ്പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളും ചുമ്മാ ഒന്ന് കയറി. അപ്പം ഇതാണ് നമ്മൾ ഡൈനിങ് ഹാളിനോട് ചേർന്നുള്ള ഒരു കോപ്പറേറ്റീവ് ഇവൻറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ ഓഡിറ്റോറിയം. അത്യാവശ്യം വിശാലമായൊരു ഓഡിറ്റോറിയം സ്റ്റേജുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നമ്മളിനി ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഞാൻ ലഗേജൊക്കെ വണ്ടിയിൽ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ പുറകിൽ വരുന്ന വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട്. അപ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ കയറി വരുന്ന അവിടം തൊട്ട് വീഡിയോ എടുക്കണമെങ്കിൽ ഒത്തിരി നടക്കണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ശരിക്കും കയറി വരുന്ന എൻട്രൻസിൻ്റെ അവിടുന്ന് കയറി വരുന്ന സമയത്ത് വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇറങ്ങുന്ന ടൈമിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എൻട്രൻസും കൂടെ ഒന്ന് കാണിക്കാൻ നിങ്ങൾ വിചാരിച്ചു. ഇതാണ് മെയിൻ ഗേറ്റ് വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.